നമസ്കാരം. മൂന്ന് പേർക്ക് കൂടി മെർസ് രോഗബാധ സ്ഥിരീകരിച്ചതോടെ സൗദി അറേബ്യ ജാഗ്രതയിൽ. രോഗം ബാധിച്ച ഒരാൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. ലോകാരോഗ്യ സംഘടനയാണ് രാജ്യത്തെ ആരോഗ്യ മന്ത്രാലയം കൈമാറിയ വിവരങ്ങളിൽ നിന്ന് ഇക്കാര്യം വ്യക്തമാക്കിയത്. സൗദി അറേബ്യ ജാഗ്രതയിലാണ്. ഏപ്രിൽ പത്തിനും പതിനേഴിനും ഇടയിലാണ് മിഡിൽ ഈസ്റ്റ് റെസ്പിറേറ്ററി സിൻഡ്രോം എന്ന് അറിയപ്പെടുന്ന മെർസ് രോഗത്തിന്റെ പുതിയ മൂന്ന് കേസുകൾ കൂടി രാജ്യത്ത് സ്ഥിരീകരിച്ചത്. ലോകാരോഗ്യ സംഘടന തങ്ങളുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇക്കാര്യം കഴിഞ്ഞ ദിവസമാണ് പ്രസിദ്ധീകരിച്ചത്. സൗദി തലസ്ഥാനമായ റിയാദിലാണ് പുതിയ മെർസ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രോഗം സ്ഥിരീകരിച്ച മൂന്ന് പേരും അൻപത്തിയാറിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാരാണ്. മൂന്ന് പേർക്കും നേരത്തെ മറ്റാരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതേസമയം രോഗം സ്ഥിരീകരിച്ചവരിൽ ആരും ആരോഗ്യ പ്രവർത്തകർ അല്ല എന്നും ലോകാരോഗ്യ സംഘടന അറിയിക്കുന്നുണ്ട്. റിയാദിലെ ഒരു ആശുപത്രിയുമായി ബന്ധപ്പെട്ടാണ് രോഗപകർച്ച ഉണ്ടായത്. എന്നാൽ ആദ്യ രോഗിക്ക് എങ്ങനെ രോഗം ബാധിച്ചു എന്ന് കണ്ടെത്താൻ അന്വേഷണങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ആദ്യമായി രോഗം സ്ഥിരീകരിച്ച ആളുമായി സമ്പർക്കത്തിൽ വന്നവരെ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് പുതിയ രണ്ട് കേസുകൾ കൂടി കണ്ടെത്തിയത്. രോഗം സ്ഥിരീകരിച്ച മൂന്ന് പേരും സൗദി പൗരന്മാരാണ്. റിയാദിൽ താമസിക്കുന്ന അൻപത്തിയാറ് വയസ്സുകാരനായ അധ്യാപകനാണ് മാർച്ച് ഇരുപത്തിയൊൻപതിന് പനിയും ചുമയും ജലദോഷവുമായി റിയാദിലെ ഒരു ആശുപത്രിയിൽ എത്തിയത്. ഇയാളെ പിന്നീട് വാർഡിലേക്ക് മാറ്റുകയും ദിവസങ്ങൾക്ക് ശേഷം രോഗലക്ഷണങ്ങൾ ഗുരുതരമായി I C യുയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് R T P C R പരിശോധന നടത്തിയപ്പോഴാണ് മേഴ്സ സ്ഥിരീകരിച്ചത്. മറ്റ് നിരവധി രോഗങ്ങൾ കൂടി ഉണ്ടായിരുന്ന ഇദ്ദേഹം ഏപ്രിൽ ഏഴിന് മരിക്കുകയായിരുന്നു. രോഗി ആശുപത്രിയിലെ എമർജൻസി വിഭാഗത്തിൽ എത്തിയപ്പോൾ അവിടെ ചികിത്സയിലുണ്ടായിരുന്ന ഒരു രോഗിക്കും പിന്നീട് വാർഡിലേക്ക് മാറ്റിയപ്പോൾ അടുത്ത ബെഡിലുണ്ടായിരുന്ന മറ്റൊരാൾക്കുമാണ് പിന്നീട് രോഗം സ്ഥിരീകരിച്ചത്. ഇവരെ പരിചരിച്ച ആരോഗ്യ പ്രവർത്തകർക്കൊന്നും രോഗബാധയില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മേഴ്സ് മനുഷ്യരിലേക്ക് ബാധിക്കുന്നത് ഒട്ടകങ്ങളിൽ നിന്നാണെങ്കിലും രോഗം സ്ഥിരീകരിച്ച മൂന്ന് പേർക്കും ഒട്ടകങ്ങളുമായി നേരിട്ട് ബന്ധമില്ല. അതുകൊണ്ട് തന്നെ ആദ്യ രോഗിക്ക് രോഗബാധ എങ്ങനെ ഉണ്ടായെന്ന് കണ്ടെത്താൻ അന്വേഷണം നടക്കുകയാണ്. പുതിയ മൂന്ന് കേസുകളോടെ ഈ വർഷം സൗദി അറേബ്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മേഴ്സ് കേസുകളുടെ എണ്ണം നാലായി മാറി. നേരത്തെ ജനുവരിയിൽ രോഗം സ്ഥിരീകരിച്ച മുപ്പത്തിരണ്ട് വയസ്സുകാരന് ഇപ്പോഴത്തെ രോഗികളുമായി ബന്ധമൊന്നുമില്ല. തായിഫ് സ്വദേശിയായ ആ രോഗിക്ക് ഒട്ടകങ്ങളുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നതായും കണ്ടെത്തിയിരുന്നു. ഫെബ്രുവരിയിലാണ് ഈ രോഗി മരിച്ചത്. സൗദി അറേബ്യയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യ മേഴ്സ് കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതുവരെ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് പേരിൽ രോഗം കണ്ടെത്തിയിട്ടുണ്ട്. ഇവരിൽ എണ്ണൂറ്റി അൻപത്തി എട്ട് പേരാണ് മരണപ്പെട്ടത്. നിലവിൽ ഇരുപത്തിയേഴ് രാജ്യങ്ങളിലാണ് മേഴ്സ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എല്ലാ രാജ്യങ്ങളിലും കൂടി ആകെ രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പേർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. രോഗബാധിതരുടെ എൺപത്തിനാല് ശതമാനവും മരണങ്ങളിൽ തൊണ്ണൂറ്റിയൊന്ന് ശതമാനവും സൗദി അറേബ്യയിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം മിഡിൽ ഈസ്റ്റിന് പുറത്തുള്ള രാജ്യങ്ങളിൽ പുതിയ മേഴ്സ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ജാഗ്രതാ നിർദ്ദേശം നൽകുമ്പോഴും ആളുകൾ ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്നും സൗദി അധികൃതർ അറിയിച്ചിട്ടുണ്ട്.